അമ്മേ, ഞാൻ ഇറങ്ങണേ.
ആ, ഇനി എത്ര എക്സാം ഉണ്ട് മോളെ?
ഇനി നാലിനുള്ളമ്മേ.
പോയിട്ട്.
അവള് പോയില്ലമ്മ?
ആ പോയി മോനെ.
ഞാൻ പോയിട്ട്.
ബൈക്ക് എടുക്കുന്നില്ലേ?
ഇല്ലമ്മ, അത് ചെറിയൊരു കംപ്ലൈന്റ്. ഞാൻ വിനോദിന്റെ ബൈക്കിൽ പോവാ. ഞാൻ വരുന്നേ.
പിന്നെ മോനെ, കല്യാണത്തിന് ഒരാഴ്ച മുന്നേ ലീവ് എടുക്കണേ.
ആ മേനേജർ, ഞാൻ മാനേജറോട് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ലീവ് കിട്ടും. എന്നാ ശരി അമ്മ, സമയം പോട്ടെ.
ആ ശരി, പോയി.
ആ സജീഷേ, എടാ പെങ്ങളെ കല്യാണം ഉണ്ട് ഈ വരുന്ന 25-ാം തീയതി. വീട്ടിൽ കത്ത് കൊടുത്തതാ? ആ അമ്മ പറഞ്ഞു അല്ലേ? എടാ നീ ബാംഗ്ലൂർ എവിടെയാ? ആ അത് ശരി. അല്ല അളിയനും ബാംഗ്ലൂർ തന്നെയാ, ഒരു IT കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇല്ല സ്ഥലത്തിന്റെ പേര് എന്തോ ഒരു വായിക്കൊള്ളാത്ത പേരാ, ഞാൻ ചോദിച്ചിട്ട് പറയാം. ആ ഇല്ല, പെങ്ങള് PG കഴിഞ്ഞ അവളെ ലാസ്റ്റ് 4 എക്സാം കൂടി ഉണ്ട്. അതുകൊണ്ട് അവളും അങ്ങോട്ട് ബാംഗ്ലൂർ തന്നെ സെറ്റിൽ ആയിരിക്കും. ഓക്കെ, എന്നാലും കല്യാണത്തിന് 2 ദിവസം മുന്നേ എത്തണേ. ആ ശരി.
ഇന്ന് ഏത് ഭാഗത്ത് കത്ത് കൊടുക്കാൻ പോകുന്നു?
ഇനി കൊയിലാണ്ടി പോകണം, പിന്നെ മൂടാണ്ടി പോകണം, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. ഇനിയിപ്പോ ഒരു മാസമല്ലേ ഉള്ളൂ.
ആ ശരി, ഇനിയിപ്പോ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ആരെയും വിടാനും പറ്റുന്നില്ലല്ലോ. നിങ്ങളെ കൊണ്ട് കഴിയുന്നിടത്തേക്ക് നിങ്ങൾ പോകെ. പിന്നെ ഞായറാഴ്ച മോൻ ലീവല്ലേ, അവൻ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകും. പിന്നെ ഈ അടുത്തൊക്കെ ശാന്തനെയും കൂട്ടി ഞാൻ പോയിക്കോളാം.
എന്നാ പിന്നെ അങ്ങനെ ചെയ്താൽ മതി. എന്നാ പിന്നെ രാവിലെ അവിടെ കാത്ത് നിൽക്കില്ല. ഞാൻ പോട്ടെന്നാ. ശരി.
എന്താ മോളെ രാവിലെ തന്നെ ഭയങ്കര ബിസിയാണല്ലോ.
നിനക്കല്ലായിരുന്നോ പരാതി ഈ അലമാറ മൊത്തം എന്റെ ഡ്രസ്സാന്ന് പറഞ്ഞിട്ട്? അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞ് പുതിയൊരെണ്ണം വാങ്ങിച്ചതാ. എന്റെ ഡ്രസ്സെല്ലാം ഞാൻ അതിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടാ. ഇനി നീ ഇത് ഉപയോഗിച്ചോ.
രണ്ടാഴ്ച കഴിഞ്ഞ് നീ ഇവിടുന്ന് കല്യാണം കഴിച്ചു പോകൂലേ? പിന്നെ ഈ റൂം മുഴുവൻ എനിക്കുള്ളതല്ലേ. അപ്പഴ അവളുടെ അലമറ. നീ പുറത്തോട്ട് വാ, നിന്നെ ആരാ കാണാൻ വന്നിട്ടുണ്ട്.
സുധാട്ടാ, ഞാൻ ഈ വീട് എടുക്കുമ്പോ തന്നെ പറഞ്ഞതല്ലേ ഒരു 3 ബെഡ്റൂം എടുക്കുന്നുള്ളത്.
അതിനിപ്പോ എന്താ സംഭവിച്ചൂടെ?
അവൻ ഇതുവരെ ചെന്നൈയിലായിരുന്നു ജോലി ചെയ്യുന്നത്. ഇപ്പൊ 2 മാസമല്ലേ അവന് നാട്ടിലേക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ട്. അവനിപ്പോ കിടക്കുന്നത് ഹോളിലല്ലേ, അവനും വേണ്ട ഒരു ബെഡ്റൂം.
3 റൂം എടുത്ത് അത്ര സൗകര്യങ്ങൾ കിട്ടില്ല. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മോളുടെ കല്യാണം കഴിഞ്ഞാൽ അവള് പോകുമല്ലോ, പിന്നെ ആ റൂം അവനെടുത്തോട്ടെ.
മഞ്ജേ, മോളെത്തിട്ടാ?
മോളെത്തിയോ? എന്റെ മോളെ, നിന്നെ സമ്മതിക്കണം, ഇത്രയും ദൂരം ഒറ്റയ്ക്ക് വന്നില്ലേ?
അതിനെന്താ അമ്മേ, ഏട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് കയറ്റി വിട്ടു, കോഴിക്കോട് ഇറങ്ങിയത് അച്ഛനും വന്നു. പിന്നെ റിസർവ് ചെയ്തല്ലേ, പേടിക്കാനൊന്നുമില്ലല്ലോ.
എന്നാലും കല്യാണം കഴിഞ്ഞ ശേഷം മോൾ ആകപ്പാടം മാറി, തനി ബാംഗ്ലൂരുകാരി തന്നെ. അല്ല മോളെ, അവൻ നിന്നെപ്പോലെ ലീവൊന്നും കിട്ടില്ല?
ഇല്ലമ്മേ, എന്റെ പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞപ്പോ ഒരു 10 ദിവസം ലീവ് കിട്ടിയതാ. ഏട്ടൻ തന്നെയാ പറഞ്ഞത് 10 ദിവസം വീട്ടിൽ പോയി നിന്നോന്ന്.
എന്നാലും ബാംഗ്ലൂർക്ക് അടിപൊളിയല്ലേ മോളെ?
ബാംഗ്ലൂരൊക്കെ അടിപൊളി അച്ഛാ, പക്ഷെ ലോകത്തിന്റെ എവിടെ പോയാലും സ്വന്തം വീട്ടിലെത്തുമ്പോഴുള്ള സന്തോഷം അതെവിടെ പോയാലും കിട്ടില്ല.
മോൾക്ക് ഇഷ്ടപ്പെട്ട ചെമ്മീൻ കറി ഞണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മോൾ പോയി കഴിച്ച.
രണ്ടാൾക്കും ജോലി ആയതുകൊണ്ടേ മിക്കവാറും ഹോട്ടലിലായിരിക്കും ഭക്ഷണം കഴിക്കുക. ഇനി 10 ദിവസം അമ്മന്റെ ഭക്ഷണം കഴിക്കാലോ. ഇതമ്മേ ഒന്ന് എടുത്ത് വെക്കണേ, ഞാൻ പോയി കഴിക്കട്ടെ.
Sachu, നേരത്തെ എത്തിയില്ലേ?
ഇല്ലടാ, ഇപ്പൊ എത്തിയുള്ളൂ. ട്രെയിൻ ലേറ്റ് ആയിരുന്നു.
ആ, പിന്നെ ഇന്ന് എനിക്ക് ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാൻ വന്നേനെ.
അത് സാരമില്ലടാ, ട്രെയിൻ ഇറങ്ങിയത് അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഓട്ടോ എടുത്തിങ്ങ് വന്നു.
അത് ശരി. പിന്നെ ബാംഗ്ലൂർ ജീവിതം എങ്ങനെയുണ്ട്? രണ്ടാൾക്കും സുഖമല്ലേ?
ഓ, സുഖമായി പോന്നു. നിനക്കോ?
ആ, എനിക്ക് സുഖമാടി. പിന്നെ ഞാൻ ഡ്രസ്സ് ഒന്ന് മാട്ടെ, നീ ഇത് പുറത്തു പോയി നിൽക്കോ?
ഇതെന്താ മോളെ ഇത്ര നേരമായിട്ട് കുളിച്ചില്ലേ? ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല?
ഇല്ലമ്മേ, നല്ല തലവേദനയായിരുന്നു, അപ്പൊ ഞാൻ കുറച്ചേരം കിടന്നതാ.
പിന്നെന്താ ഇവിടെ വന്നിരിക്കുന്നത്? മോൾ കുറച്ചു നേരം കൂടി കിടക്ക്.
അവൻ വന്നിട്ടുണ്ട്, ഡ്രസ്സ് മാറ്റാം, അതാ ഞാൻ ഇവിടെ വന്നിരുന്നത്. അല്ലമ്മേ, ഇന്ന് രാത്രി ഞാൻ അവിടെ കിടക്കുക.
മോൾ അവിടെ തന്നെ പോയി കിടന്നോ? അവൻ 10 ദിവസം ഇവിടെ കിടന്നോട്ടെ ഹോളില്.
അത് പറ്റില്ലമ്മേ, നീ നല്ല നടുവാനിയാ, എനിക്ക് ഹോളിൽ കിടക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്തോ, നീ അമ്മന്റെ റൂമിൽ കിടന്നോ, അച്ഛനോട് ഇവിടെ കിടക്കാൻ പറ. ഞാനിപ്പോ വരാം, ഒരാൾ കാണുന്നുണ്ട്.
മോൾക്ക് അമ്മയൊരു ചായ എടുത്തു തരാം, തലവേദനയല്ലേ.
അല്ലമ്മേ, അവൾ 10 ദിവസം ഇരിക്കാൻ വേണ്ടി വന്നല്ലേ, എന്താ 3 ദിവസം നമ്മൾ തിരിച്ചു പോയത്? ഇനി അവിടെ വല്ല പ്രശ്നമുണ്ടോ?
അവിടെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ലേ മോനെ, അവള് വന്നപ്പിന്നെ അച്ഛൻ പുറത്തല്ലേ കിടക്കുന്നത്, അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയതാ.
അയ്യോ, അതിനാണോ പോയത്? ശ്ശേ, എനിക്ക് നടുവേദനയായിട്ടമ്മേ, അല്ലെങ്കിൽ ഞാൻ ഹോളിൽ കിടക്കായിരുന്നു. എന്നാൽ അമ്മ പറഞ്ഞാണെങ്കിൽ ഞാൻ ഇവിടെ കിടക്കില്ലായിരുന്നോ?
അപ്പൊ നിനക്ക് കല്യാണം കഴിഞ്ഞാലോ ആ കുട്ടിനെ കൊണ്ടൊന്ന് ഹോളിൽ കിടക്കുവോ? എടാ അതൊന്നുമല്ല, അവൾക്കായിട്ടുള്ള റൂം എത്രയും പെട്ടെന്ന് മേലെ എടുക്കണം.
അവര് ബാംഗ്ലൂർ സെറ്റിൽഡ് അല്ലമ്മ, വർഷത്തിൽ എപ്പോഴെങ്കിലും വരുള്ളൂ. ഇനി അതിനു വേണ്ടി മോൾ ഇത്രയും പൈസയിലൊക്കെ റൂം എടുക്കാൻ പറ്റുമോ? അവര് വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്താ പോരെ.
മോനെ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്തെ നിന്റെ അച്ഛമ്മ എന്നെ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുകയായിരുന്നു. അപ്പൊ നിന്റെ അച്ഛന് അത് കണ്ടു നിൽക്കാൻ വയ്യാണ്ട് ഇടയ്ക്ക് എന്നെ കൊണ്ട് പറയും, വനജ നീ നിന്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം നിൽക്കുക എന്നുള്ളത്. പക്ഷെ നിന്റെ അച്ഛമ്മ എത്ര ദ്രോഹിച്ചാലും ഞാൻ പോകില്ല. എനിക്കെന്റെ വീട്ടിൽ പോയി ഇഷ്ടം കഴിഞ്ഞിട്ടൊന്നുമല്ല, അവിടെ എനിക്കായിട്ടുള്ള റൂമില്ല. അപ്പൊ മോൻ പറഞ്ഞില്ലേ അവള് ബാംഗ്ലൂരല്ലേ അമ്മേ, എപ്പോഴെങ്കിലും അല്ലേ വരല്ലോ എന്നുള്ളത്. ബാംഗ്ലൂരിലല്ല മോനെ, അവള് ലോകത്ത് എവിടെയാണെങ്കിലും കെട്ടിച്ചു വിട്ട പെൺകുട്ടികൾക്ക് അവളുടെ വീട്ടിൽ ഒരു റൂം അവൾക്കായിട്ട് വേണം. ആ റൂം അവർ കൊടുക്കുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് ലോകത്ത് വേറെ ഒന്നിനും കൊടുക്കാൻ കഴിയില്ല. അത് ചിലപ്പോ നിങ്ങളെ പോലുള്ള ആണുങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല, അത് ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾക്ക് അതിന്റെ വില എന്താണെന്നറിയും.
ഒരു പെൺകുട്ടിയെ നമ്മൾ കെട്ടിച്ചയക്കുമ്പോൾ അവൾക്ക് ഏറ്റവും അത്യാവശ്യമായി കൊടുക്കേണ്ടത് സ്വർണമോ സ്ത്രീധനമോ പണമോ ഒന്നുമല്ല. അവളുടെ സ്വന്തം വീട്ടിൽ ചെറുതാണെങ്കിലും അവൾക്ക് വേണ്ടിയുള്ള ഒരു മുറിയും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവളുടെ രക്ഷിതാക്കൾ കൂടെയുണ്ടാവുമെന്നുള്ള ആ ഒരു വിശ്വാസമാണ്. അത് അവൾക്ക് നൽകുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്. ഈ ലോകത്ത് മറ്റൊന്നിനും കൊടുക്കാൻ പറ്റാത്ത വലിയൊരു സുരക്ഷ.